ആലായാൽ തറവേണമെന്ന പാട്ടിലൂടെ ജനഹൃദയങ്ങളെ കീഴടക്കിയിരിക്കുകയാണ് ഒരു 4 വയസ്സുകാരൻ. താളം പിഴക്കാതെ വരികൾ ഈണത്തിൽ ഓർത്തെടുത്ത് പാടുന്ന വണ്ടൂർ സ്വദേശി ജാതവേദ് കൃഷ്ണ എന്ന കൊച്ചുമിടുക്കൻ പാടിയ പാട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. വാർത്ത കാണാം.
Hello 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 hello.
ഒരു പാട്ടിലൂടെ സോഷ്യൽ മീഡിയയിലെ ആരാധകരെ കയ്യിലെടുത്തിരിക്കുകയാണ് 4 വയസ്സുകാരൻ ജാതവേദ് കൃഷ്ണ. തന്റെ മുത്തച്ഛന്റെ പിറന്നാൾ ആഘോഷത്തിനിടെ പാടിയ ആലായാൽ തറവേണമെന്ന പാട്ട് ജനങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. താളത്തിൽ വരികൾ ഓർത്തെടുത്ത് പാടുന്ന ഈ 4 വയസ്സുകാരന്റെ വൈറൽ വീഡിയോ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എങ്കിലും കുട്ടിയെക്കുറിച്ച് അറിയുന്നവർ വളരെ ചുരുക്കം പേർ മാത്രമാണ്. വണ്ടൂർ ഷാരിയിൽ സ്വദേശി ദമ്പതികളായ കിടങ്ങഴി മനയിൽ മൃദുലയുടെയും വൈശാഖ് കൃഷ്ണന്റെയും ഏക മകനാണ് ജാതവേദ് കൃഷ്ണ. മുത്തച്ഛന്റെ പിറന്നാളിനോടനുബന്ധിച്ച് തലേദിവസം രാത്രിയിലെ ആഘോഷവേളയിൽ പാടിയ പാട്ടായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ആഘോഷമാക്കിയത്.
ആ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വേദിയുടെ മുത്തച്ഛന്റെ പിറന്നാളുണ്ടായിരുന്നു. ആ പിറന്നാളിന്റെ തലേന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടിയപ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് അവിടെ പരിപാടികളൊക്കെ നടത്തി. അപ്പോൾ അതിൽ കുട്ടികളൊക്കെ ഇങ്ങനെ പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വേദുവിന് മൈക്ക് കിട്ടിയപ്പോൾ വേദു പാടിയ പാട്ടാണ് ആലായാൽ തറവേണം എന്നുള്ളത്. വേദുവിന് ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലം മുതൽ തന്നെ കമ്പം ഉണ്ടായിരുന്നു പാട്ടിനോട്. ക്ലാസിക്കൽ മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്, തിരുവാതിരക്കളി പാട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വേദുവിന്റെ മുത്തശ്ശി അച്ഛന്റെ അമ്മ ഈ പറഞ്ഞ പോലെ പാട്ട് ടീച്ചറായിരുന്നു. ഇപ്പോൾ തിരുവാതിരക്കളിക്കൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ആ പാട്ട് അയച്ചു തരുമ്പോൾ അതൊക്കെ കേൾക്കാറുണ്ട്. കുറേ പാട്ടുകൾ അറിയാം, പഠിച്ചു തുടങ്ങി, പഠിക്കുന്നുണ്ട് വേദു.
പാട്ടുകളോടെന്നും പ്രിയമുള്ള ഈ കൊച്ചുമിടുക്കൻ മുത്തച്ഛൻ കിടങ്ങഴിമന ഉണ്ണികൃഷ്ണന്റെ 70-ാം പിറന്നാൾ ആഘോഷിക്കാനെത്തിയതായിരുന്നു. തലേ ദിവസത്തെ ആഘോഷത്തിനിടയിൽ ബന്ധുക്കളിൽ ആരോ ഒരാൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ വൈറലാകുകയായിരുന്നു.
അതുപോലെ വീഡിയോസ് ഇങ്ങനെ കണ്ട് അതൊക്കെ നോക്കി പഠിക്കും. നല്ലോണം നോക്കി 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 കണ്ട് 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 വെച്ചാൽ കേട്ട് കേട്ട് അത് പഠിച്ചതിന് ശേഷം വായിൽ വരുന്നതായാൽ പാടിത്തുടങ്ങും. അങ്ങനെയാണ്.
ചെറുപ്പം മുതലേ ജാതവേദിന് പാട്ടുകളേറെ ഇഷ്ടമാണെന്നും ക്ലാസിക്കൽ മ്യൂസിക്കിനോടാണ് ഏറെ പ്രിയമെന്നും അമ്മ മൃദുല പറയുന്നു. ജാതവേദിന്റെ പാട്ട് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം. News bureau, Nilambur.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു Doctor Ambika's Abhaya Ayurveda and Wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ച് മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.